ഹരി ഓം. ശ്ലോകം ഒൻപത്. ഏതേ ഭൂതഗണാസ്തഥേന്ദ്രിയഗണാ ദേവാശ്ച ജാതാ പൃഥക് നോ ചേകുർഭുവനാണ്ഡനിർമ്മിതിവിധൗ ദേവൈരമീഭിസ്തദാ ത്വം നാനാവിധസൂക്തിഭിർനുതഗുണസ്തത്വാന്യമൂന്യാവിശൻ ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യധാഃ. പദങ്ങളെ ഒന്ന് പിരിക്കാം. ഏതേ ഭൂതഗണാഃ തഥാ ഇന്ദ്രിയഗണാഃ. ഏതേ ഭൂതഗണാസ്തഥേന്ദ്രിയഗണാഃ, സ്തഥേന്ദ്രിയഗണാഃ ഒരുമിച്ച് വായിക്കുമ്പം പിരിക്കുമ്പം ഏതേ ഭൂതഗണാഃ തഥാ ഇന്ദ്രിയഗണാഃ തഥേന്ദ്രിയഗണാഃ ഭൂതഗണാസ്തഥേന്ദ്രിയഗണാഃ ദേവാഃ ച ദേവാശ്ച ദേവാഃ പ്ലസ് ച അതാണ് ദേവാശ്ച ജാതാഃ പൃഥക് ജാതാഃ പൃഥക്. അടുത്ത വരി നോ ശേഖുഹു ഭുവന അണ്ഡ നിർമ്മിതി വിധൗ. നോ ശേഖുർഭുവനാണ്ഡ നിർമ്മിതി വിധൗ. നോ ശേഖുർഭുവനാണ്ഡ നിർമ്മിതി വിധൗ. ശേഖുർ അവിടെ അവിടെ വന്നത് വ്യത്യാസം വന്നത് ശേഖുഹു വിസർഗം മാറി ഇർ വന്നു. ശേഖുർ ഭുവനാണ്ഡ നിർമ്മിതി വിധൗ ദേവൈഹി അമീഭിഹി തഥാ ദൈവൈരമഭീസ്തഥാ ദൈവൈ ദേവൈരമഭീസ്തഥാ ദേവൈര ദേവൈര അതാണ് രാ വന്നു അവിടെ. ദേവൈഹി അമീഭിഹി തഥാ അമീഭിഹി തഥാ ദേവൈഹി അമീഭിഹി തഥാ ദേവൈരമീഭിസ്തഥാ ദേവൈരമീഭിസ്തഥാ ദേവൈരമീഭിസ്തഥാ. നമ്മളങ്ങനെ പറഞ്ഞു ദേവൈ ദേവൈരമീഭിസ്തഥാ മീ എന്നെടുത്ത് പറയരുത്. ദേവൈരമീഭിസ്തഥാ. ത്വം നാനാവിധ സൂക്തിഭിഃ നുത ഗുണഃ തത്വാനി അമൂനി ആവിശൻ. നാനാവിധ സൂക്തിഭിർനുത ഗുണസത്വാന്യമൂന്യാവിശൻ. ത്വം നാനാവിധ സൂക്തിഭിർ എന്നുള്ളത് സൂക്തിഭിഹി, സൂക്തിഭിർ നുത ഗുണ, നുത ഗുണഃ. നമ്മളവിടെ അവിടുത്തെ ഗുണഃ പറയണ്ട, അത് ഇടയ്ക്ക് വരുന്ന, ശരിക്കും പറഞ്ഞാൽ അത് ഒരൊറ്റ വരിയാണ്. ഇവിടെ നമ്മുടെ പുസ്തകത്തിൽ രണ്ട് വരിയായിട്ട് കൊടുത്തിരിക്കുന്നതന്നേ ഉള്ളൂ. അപ്പോൾ സൂക്തിഭിർ നുത ഗുണ, അവിടെ വിസർഗം ഉണ്ട് ആക്ച്വലി, പക്ഷെ നമ്മൾ ആ വിസർഗം പറയാതെ സ്താന്നെടുക്കണം. തായുടെ മേളിലൊരു സാ എഴുതി വെച്ചേക്കണം പെൻസിലിട്ട്. സ്തത്വാന്യമൂന്യാവിശൻ, സ്തത്വാന്യമൂന്യാവിശൻ. ഇപ്പോൾ ഒരുമിച്ച് പറയണം. ത്വം നാനാവിധ സൂക്തിഭിർനുത ഗുണസ്തത്വാന്യമൂന്യാവിശൻ. ത്വം നാനാവിധ സൂക്തിഭിർനുത ഗുണസ്തത്വാന്യമൂന്യാവിശൻ. നാൻ ത്വം നാനാവിധ സൂക്തിഭിഃ നുത ഗുണഃ തത്വാനി അമൂനി. അതാണ് തത്വാനി അമൂനി, തത്വാനി അമൂനി ആവിശൻ, തത്വാനി അമൂനി ആവിശൻ. അപ്പം അവിടെ തത്വാനി എന്നുള്ളിടത്ത് അത് കഴിഞ്ഞ് വരുന്ന അമൂനിയുടെ ആ മാറി, ആവിശൻ്റെ ആ മാറി, അത് അങ്ങനെയാണ് തത്വാന്യമൂന്യാവിശൻ, തത്വാന്യമൂന്യാവിശൻ. ത്വം നാനാവിധ സൂക്തിഭിർനുത ഗുണസ്തത്വാന്യമൂന്യാവിശൻ. നാലാമത്തെ വരി ചേഷ്ടാ ശക്തിം ഉദീര്യ, ചേഷ് ചേഷ്ടാശക്തിമുദീര്യ, ചേഷ്ടാശക്തിമുദീര്യ, ചേഷ്ടാശക്തിം ഉദീര്യ താനി ഘടയൻ ഹൈരണ്യം അണ്ഡം വ്യഥാ, ഹൈരണ്യമണ്ഡം വ്യഥാ, ഹൈരണ്യമണ്ഡം, ഹൈരണ്യം അണ്ഡം, അതാണ് ഹൈരണ്യമണ്ഡം വ്യഥാഹ. ഏതേ ഭൂതഗണാസ്തഥേന്ദ്രിയഗണാ ദേവാശ്ച ജാതാ പൃഥക് നോ ചേകുർ നോ ശേകുർഭുവനാണ്ഡനിർമ്മിതിവിധൗ ദേവൈരമീഭിസ്തദാ ത്വം നാനാവിധസൂക്തിഭിർനുതഗുണസ്തത്വാന്യമൂന്യാവിശൻ ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യധാഹ. ഒന്നുകൂടെ ചൊല്ലാം. ഏതേ ഭൂതഗണാസ്തഥേന്ദ്രിയഗണാ ദേവാശ്ച ജാതാ പൃഥക് നോ ശേകുർഭുവനാണ്ഡനിർമ്മിതിവിധൗ ദേവൈരമീഭിസ്തദാ ത്വം നാനാവിധസൂക്തിഭിർനുതഗുണസ്തത്വാന്യമൂന്യാവിശൻ ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യധാഃ. ശ്ലോകം ഒൻപത്. അന്വയോ അർത്ഥോ. ഏതേ ജാതാഃ ഭൂതഗണാഃ. ഏതേ എന്നുവെച്ചാൽ ജാതാഹ, ഏതേ ജാതാഹ ഈ ഉത്പന്നങ്ങളായ ഭൂതഗണാഹ ഭൂതസമൂഹങ്ങളും തഥാ ഇന്ദ്രിയഗണാഹ ദേവാഹ ച. തഥാ അപ്രകാരം എന്നുവെച്ചാൽ ഈ ആ ഉത്പന്നങ്ങളായ ഇന്ദ്രിയ സമൂഹങ്ങളും ദേവന്മാരും. ഏതേ ജാതാഹ എന്നുവെച്ചാൽ ഈ ഉത്പന്നങ്ങളായ ഭൂതസമൂഹങ്ങളും തഥാ ഇന്ദ്രിയഗണാഹ ദേവാഹ ച അപ്രകാരം ഈ ഉത്പന്നങ്ങളായ ഇന്ദ്രിയ സമൂഹങ്ങളും ദേവന്മാരും ഭുവനാണ്ട നിർമ്മിതി വിധൗ ഈ ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കുക എന്ന കാര്യത്തിൽ ഭുവനാണ്ട നിർമ്മിത വിധൗ നിർമ്മിതി വിധൗ ഭുവനാണ്ടത്തെ നിർമ്മിക്കുക അല്ലെങ്കിൽ സൃഷ്ടിക്കുക എന്ന കാര്യത്തിൽ പൃഥക് നോ ചേ ശേഖഹ. പൃഥക് എന്ന് പറഞ്ഞാൽ വെവ്വേറെ, വേറെ വേറെ, അതാണ് പൃഥക്. നോ ശേഖഹ വേവ വെവ്വേറെ ഓരോ വർഗവും ഇങ്ങനെ വേറെ വേറെ കഴിവുള്ളവയായില്ല, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കഴിവുള്ളവയായില്ല. തഥാ അമീഭിഹി ദേവൈഹി നാനാവിധ സൂക്തിഭിഹി നുതഗുണഃ ത്വം. തഥാ അപ്പോൾ അമീഭിഹി അമീഭിഹി ദേവൈഹി എന്നുവെച്ചാൽ അപ്പോൾ ഈ ദേവന്മാരാൽ ഈ ദേവന്മാർ നാനാവിധ സൂക്തിഭിഹി പലതരത്തിലുള്ള സൂക്തികളെ കൊണ്ട് എന്ന് വെച്ചാൽ സ്തുതി ചെയ്യാൻ തുടങ്ങി. സൂക്തിഭിഹി സൂക്തങ്ങളെ കൊണ്ട് പുകഴ്ത്തി പുകഴ്ത്തി പാടുവാൻ തുടങ്ങി. അപ്പോൾ പുകഴ്ത്തി എന്ന് വെച്ചാൽ ഭഗവാനെ പുകഴ്ത്തി പാടുവാൻ തുടങ്ങി. പുകഴ് അപ്പം അങ്ങനെ അപ്പോൾ തഥാ അമീഭിഹി ദേവൈഹി നാനാവിധ സൂക്തിഭിഹി നുതഗുണഹത്വം വെച്ചാൽ അപ്പോൾ ഈ ദേവന്മാർ പലതരത്തിലുള്ള സൂക്ത സൂക്തികളെ കൊണ്ട് പുകഴ്ത്തപ്പെട്ട ഗുണങ്ങളോടുകൂടി അവിടുന്ന്. അപ്പം ഭഗവാനെ പുകഴ്ത്തി ഒരുപാട് പുകഴ്ത്തി കഴിഞ്ഞപ്പോൾ അവിടുന്ന് അമൂനി തത്വാനി ആവിശൻ, അമൂനി ഈ ഈ ഈ ഭൂതാദി തത്വങ്ങളിലേക്ക് കടന്നുകൂടിയിട്ട്, ആവിശൻ എന്ന് വെച്ചാൽ കടന്നുകൂടിയിട്ട്, അപ്പം ഈ സ്തുതികൾ കേട്ടിട്ട് ഈ ഈ ഭൂതാദി തത്വങ്ങളിലേക്ക് കടന്നുകൂടിയിട്ട് ചേഷ്ടാശക്തി ഉദീര്യ താനി ഘടയൻ, ചേഷ്ടാശക്തി ആ ചേഷ്ടിക്കുവാനുള്ള ശക്തിയെ ഉണർത്തിവിട്ട് അവയെ ഇണക്കിയെടുത്തു. എന്നുവെച്ചാൽ ഉദീര്യ താനി ഘടയൻ, അപ്പോൾ ചേഷ്ടിക്കുവാനുള്ള ശക്തിയെ ഉണർത്തിവിട്ട് അവയെ ഇണക്കിയെടുത്തിട്ട് ഹൈരണ്യം അണ്ഡം വ്യതാഹ. ഹൈരണ്യം എന്ന് പറഞ്ഞാൽ സ്വർണം, സ്വർണമയമായത്. അപ്പം ആ ഹിരൺമയമായ അണ്ടത്തെ നിർമ്മിച്ചു. ഒരു വലിയ അണ്ടം, സ്വർണമയമായിട്ടുള്ള വലിയൊരു ഗോളം പോലെ, ഒരു ബോള് പോലെ, അണ്ടം, മൊട്ട പോലെ വലിയൊരു അണ്ടത്തെ, വലിയൊരു സാധനം, സ്വർണം ഹിരൺമയമായ ഒരെണ്ണം ഭഗവാൻ സൃഷ്ടിച്ചു. അപ്പോൾ ഈ ഭൂതഗണങ്ങളും ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയാധിഷ്ഠാന ദേവന്മാരും എല്ലാവരും ഉണ്ടായി എങ്കിലും വെവ്വേറെ നിന്നപ്പോൾ അവർക്ക് ഈ ബ്രഹ്മാണ്ഡ നിർമ്മാണത്തിൻ്റെ വ്യാപാരത്തിൽ ശക്തരാന്മാരായി തീരാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്തു? ഈ ദേവന്മാർ വിവിധവിധ സങ്കീർത്തനങ്ങളാൽ ഭഗവാനെ സ്തുതിക്കപ്പെട്ടു. അങ്ങനെ സ്തുതി കേട്ട് അതിലാകൃഷ്ടനായ ഭഗവാന് അവരുടെ ഉള്ളിൽ പ്രവേശിച്ച് ആ ക്രിയാശക്തിയെ സൃഷ്ടിക്കുകയും പിന്നെ എല്ലാറ്റിൻ്റെയും ഗുണ ഗുണപ്രധാന ഭാഗത്തോട് കൂട്ടിയിണക്കി ഹിരൺമയമായ ഒരു ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കുകയും ചെയ്തു എന്നതാണ് ഈ ശ്ലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്നതാണ് ഈ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അർത്ഥം അതാണ്.